2015-ൽ അനൗൺസ് ചെയ്ത ഒരു സിനിമ നിങ്ങൾക്കൊരിക്കലും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എങ്കിൽ അങ്ങനെ ഒരു സിനിമയുണ്ട് അങ്ങ് ഹോളിവുഡിൽ.
The concept was we would make a film that wouldn't be seen for 100 years.
100 years the film you will never see. Cinema പേര് പോലെ തന്നെ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. കാരണം റിലീസ് തീരുമാനിച്ചിരിക്കുന്നത് ഒരു 100 വർഷം കഴിഞ്ഞിട്ടാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2115 നവംബർ 18-ന്. ലോഹനിർമ്മിതമായ 1000 പ്രീമിയർ ടിക്കറ്റുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ട അതിഥികൾക്ക് അവരുടെ പിൻഗാമികൾക്ക് കൈമാറാനായി നൽകിയിരിക്കുന്നത്. റിലീസ് മാത്രമല്ല, സിനിമയുടെ ഉള്ളടക്കവും ഒരു മിസ്റ്ററി തന്നെയാണ്. റോബർട്ട് റോഡ്രിഗസ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ജോൺ മാൽക്കോവിച്ചാണ് നായകനാകുന്നത്. പൂർണ്ണമായും ഫ്യൂച്ചർ ഓഡിയൻസിന് വേണ്ടി നിർമ്മിച്ച ചിത്രം. ഒരു പക്ഷേ സിനിമ ഉണ്ടാകുമോ എന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടത്തിന് വേണ്ടി നിർമ്മിച്ച സിനിമയാണിത്. ഫ്രാൻസിലെ കോക്നാക്കിലുള്ള ഒരു ഹൈടെക് ബുള്ളറ്റ് പ്രൂഫ് നിലവറയിലാണ് ഈ ചിത്രം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. റെട്രോ, നേച്ചർ, ഫ്യൂച്ചർ എന്നീ 3 ടീസർ ട്രെയിലറുകൾ സിനിമയുടേതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അവയിൽ ഓരോന്നും 2115-ലെ ദൃശ്യങ്ങളെ ചിത്രീകരിക്കുന്നു. എന്നാൽ ഈ ടീസറുകൾക്ക് സിനിമയുടെ യഥാർത്ഥ ഉള്ളടക്കവുമായി ബന്ധമില്ലെന്നാണ് സംവിധായകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ ടീസറുകളും ഒരേ സംഭാഷണത്തിൽ തന്നെയാണ് ആരംഭിക്കുന്നത്. 2016-ൽ can film ഫെസ്റ്റിവലിൽ സിനിമയുടെ ഫിലിം പ്രദർശിപ്പിച്ചിരുന്നു. CGI എഫക്ട്സിന്റെയും അതിനൂതനമായ സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ 2117-ൽ നടക്കുന്ന സംഭവങ്ങളാണ് സിനിമയിൽ പറയുന്നത്. സിനിമ പ്രേക്ഷകരിൽ ഏറെ കൗതുകമാണ് ഇതിനകം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്.